ടീച്ചർ മനസ്സിൽ വിചാരിക്കും. ഒരുപക്ഷെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയായിരിക്കാം, ഒരുപക്ഷെ തെറ്റാകാൻ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് നോക്കാം. ടീച്ചറിനോട് ഞാൻ ചോദിക്കുകയാണ്, ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ആൻസർ പറയാം. നമ്മുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരാളുടെ പേരാണോ? ആണോ? അതെ, കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു പേരാണ്. നമ്മുടെ സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ പേരാണ് അല്ലേ? സ്കൂളുകളിൽ ആളെ പറ്റി, അതെ അതെ, സ്കൂളിൽ ആ കുട്ടികളെ പഠിപ്പിക്കുന്ന ആളുകൾ, അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് ഒരുപക്ഷെ ഇന്നിവിടെ ഇങ്ങനെ ജീവിക്കാനായിട്ട് അവസരം ഉണ്ടാക്കി തന്നതിൽ ഒരാളാണ് അല്ലേ? ആണോ? നമുക്കിവിടെ ജീവിക്കാനായിട്ട് അവസരങ്ങളൊക്കെ ഒരുക്കി തന്ന ഒരാളെ. എന്തായാലും ഞാനത് എഴുതാൻ പോവുകയാണ്. ടീച്ചർ പറഞ്ഞ, ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ആൻസർ അനുസരിച്ച് ഞാനത് എന്തായാലും എഴുതുന്നില്ല, സമയക്കുറവുകൊണ്ട് ഞാൻ പറയാൻ പോവുകയാണ്. ഉദ്ദേശം ശരിയാണെങ്കിൽ അത് ഗാന്ധിജി ആയിരിക്കാം. ഇവിടെ വരച്ചിട്ടുണ്ട്, ഗാന്ധിജിയാണ്. തീർച്ചയായിട്ടും അത് എഴുതിയ പേപ്പർ അവരെ ഒന്ന് കാണിക്കുക. എന്താണ്?
ഗാന്ധിജി, മഹാത്മാഗാന്ധി.